യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
M E S college Kochi Malayalam വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. എം ഇ എസ് കൊച്ചി കോളേജ് മുണ്ടംവേലി മലയാളം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നാടകകൃത്തും നോവലിസ്റ്റുമായ ജോൺ ഫെർണാണ്ടസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അത് അതൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ മാനേജർമെന്റ് അതിന്റെ പുറത്ത് നിങ്ങളുടെ പേരിലൊരു ആക്ഷൻ എടുക്കില്ല. കാരണം ഞാനിവിടെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കുന്നതിന് വേണ്ടി ഞാനൊരു പത്ത് മുപ്പത് മണിക്കൂർ അധ്വാനം ചെയ്തിട്ടുണ്ട്. ബഷീറിനെ വായിച്ചതാണെങ്കിലും വീണ്ടും കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ ബഷീറിനെ വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നിരർത്ഥകമായി പോകുമ്പോൾ എനിക്കുണ്ടാകുന്ന മാനസികമായ വിഷമമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങൾ നിശബ്ദരായിരിക്കണമെന്ന് ഞാൻ പറയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ടോക്ക് ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന talk.
Union vice chairperson Sivapriya K S ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ യാക്കൂബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Management secretary advocate K A Saleem ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മാഗസിൻ എഡിറ്റർ കെ എം സാഹിൽ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
സംഗീത നാടക അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന് ലഭിച്ചു. അതുപോലെ തന്നെ അബുദാബി ശക്തി അവാർഡ് രണ്ട് തവണ അദ്ദേഹത്തിന്റെ രചനകൾക്ക് ലഭിച്ചു. അദ്ദേഹത്തിന്റെ അവസാനത്തെ നോവല് കനൽ കൊച്ചി എന്ന നോവലാണ്.
മുസ്ലിം സമുദായമായാലും നായർ സമുദായമായ ആയാലും നമ്പൂരി സമുദായമായാലും ഏത് സമുദായത്തിനും സ്ത്രീകൾ അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു. സ്ത്രീകൾ അന്യവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ്.
News bureau, Thoppumpady.